ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.
Varappetty പഞ്ചായത്തിൽ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി ശുചീകരണ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K M Syed സജ്ജീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായ ശുചീകരണ സേവന പ്രവർത്തനങ്ങൾക്ക് വാരപ്പെട്ടിയിൽ തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം കോഴിപ്പള്ളി പാലത്തിന് സമീപമൊരുക്കിയിട്ടുള്ള സ്നേഹാരാമത്തിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K M Syed നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ബേസിൽ യോഹന്നാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, പഞ്ചായത്ത് അംഗം P P Kuttan, secretary M M Shamsuddin, Kozhippally Mar Basil Boys Town I T I അധ്യാപകൻ സി എ മാത്യു, ഹരിതകർമ്മസേന പ്രസിഡന്റ് ഭാമിനി അശോകൻ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ ശുചീകരണത്തിൽ പങ്കാളികളായി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.